കുരുമുളക് മെതിക്കാൻ സ്വയം വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക വിദ്യയുമായി വട്ടംകുളം പോട്ടൂർ സ്വദേശിയായ കർഷകൻ. പഴയ ആക്രി സാധനങ്ങൾ ഉപയോഗിച്ചാണ് കുരുമുളക് മെതിയന്ത്രം വികസിപ്പിച്ചെടുത്തത്. വട്ടംകുളം പോട്ടൂർ സ്വദേശിയായ മുതുമുറ്റത്ത് മാടേക്കാട്ടിൽ മൊയ്തീനാണ് കുരുമുളക് മെതിക്കാൻ സ്വയം വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക വിദ്യയുമായി ശ്രദ്ധേയമാകുന്നത്. കർഷകനായ മൊയ്തീൻ പഴയ ആക്രി സാധനങ്ങൾ ഉപയോഗിച്ചാണ് കുരുമുളക് മെതി യന്ത്രം വികസിപ്പിച്ചെടുത്തത്. കുരുമുളക് പലരിൽ നിന്നും എടുത്ത് വിപണനം നടത്തുന്നതിനൊപ്പം മൊയ്തീൻ കുരുമുളക് കൃഷിയും നടത്തുന്നുണ്ട്. മുൻപ് കാലുകൾ ഉപയോഗിച്ചാണ് മൊയ്തീൻ കുരുമുളക് മെതിച്ചിരുന്നത്. ഇത്തരത്തിൽ മെതിച്ചാൽ 50 മുതൽ 60 കിലോ വരെ മെതിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവാണ് പുതിയ മെതിയന്ത്രം എന്ന ആശയത്തിലേക്ക് മൊയ്തീനെ എത്തിച്ചത്. കൃഷികൾക്കൊപ്പം കൂടുന്ന സഹോദരൻ മുസ്തഫയും പുതിയ ആശയം നടപ്പിലാക്കാൻ പിന്തുണ നൽകിയതിലൂടെ പഴയ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് ശ്രമം ആരംഭിച്ചു. നെല്ല് മെതിയന്ത്രത്തിന്റെ ബോഡിയും പൈപ്പുകളുമെല്ലാം പഴയ സാധനങ്ങൾ തന്നെ. യന്ത്രം രൂപകൽപ്പന നടത്തി വൈദ്യുതിയിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയതോടെ മണിക്കൂറിൽ 250 കിലോ വരെ കുരുമുളക് മെതിച്ചെടുക്കാൻ സാധിക്കും. 4ഉം 5ഉം ദിവസമെടുത്ത് മെതിച്ചിരുന്ന കുരുമുളക് മണിക്കൂറുകൾ കൊണ്ട് മെതിച്ചെടുക്കാൻ സാധിച്ചതോടെ ലാഭം വർദ്ധിച്ചതായാണ് മൊയ്തീൻ പറയുന്നത്.
കാലുകൊണ്ട് മെതിക്കണതേക്കാട്ടിലും കൂടുതൽ ലാഭകരമായി മെതിക്കാൻ കഴിയുന്നതുകൊണ്ട് ഇത് ഒരു കാലുകൊണ്ട് മെതിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു 50-60 കിലോ വരെ ഒരാൾക്ക് മെതിക്കാൻ പറ്റും. ഇതാവുമ്പോൾ ഒരു ദിവസം ഒരു 1000 കിലോ വരെ മെതിക്കാൻ പറ്റും. രണ്ട് പേര് വേണമെന്നുള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു കാരണം ഞാനും മറ്റേ എൻ്റെ ഒരു അനിയനും കൂടിയിട്ടാണ് എൻ്റെ ഒരു രൂപകൽപ്പന ഉണ്ടായത്. ഇത് നുള്ളണേക്കാട്ടിലും പണി കൂടുതൽ ഇത് മെതിക്കാനാണ് ഉള്ള ഒരു ബുദ്ധിമുട്ട്. അതിൻ്റെ കൊണ്ടാണ് ഇതിങ്ങനെ തുടങ്ങാൻ കാരണം.
കൂടുതൽ കുരുമുളക് ശേഖരിച്ച് ലാഭം ഇരട്ടിയാക്കാൻ സാധിച്ചതായി മൊയ്തീൻ പറയുന്നു. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത മെതിയന്ത്രത്തെക്കാൾ കാര്യക്ഷമത താൻ വികസിപ്പിച്ചെടുത്ത മെതിയന്ത്രത്തിന് ഉണ്ടെന്നാണ് മൊയ്തീൻ പറയുന്നത്. തന്റെ മെതിയന്ത്രത്തിൽ കുരുമുളക് ചതയുകയോ തൊലി ഇളകി പോവുകയോ ചെയ്യില്ലെന്നും ചണ്ടി വേർതിരിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുരുമുളക് കൂടാതെ വാഴ, തെങ്ങ്, കവുങ്ങ്, പച്ചക്കറികൾ എന്നിവയും മൊയ്തീനും സഹോദരൻ മുസ്തഫയും ചേർന്ന് കൃഷി ചെയ്യുന്നുണ്ട്. NCV news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.